വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഉസ്ബെക്കിസ്ഥാനിലെ ഒരു ഗ്രാമം. വെള്ളിയാഴ്ച, ഒരു തിരക്ക് പിടിച്ച ദിവസം. ജുമ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും പള്ളികളിൽ നിന്ന് മടങ്ങിപ്പോകുന്നു. പോകുന്നവരിൽ മിക്കവരും കടകളിൽ കയറി സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. ആ മാർക്കറ്റിന് ഒത്ത നടുവിലായി ഒരു പടുകൂറ്റൻ ആൽമരം. അതിന് വട്ടത്തിൽ കല്ലുവെച്ച് തടം തയ്യാറാക്കിയിട്ടുണ്ട്. മാർക്കറ്റിലെ തിരക്കുകൾക്കും കോലാഹലങ്ങൾക്കുമിടയിൽ ഒരു മധ്യവയസ്കൻ ആ മരത്തിൻ്റെ തടത്തിലേക്ക് കയറി നിന്നു. കൈ ഒച്ചത്തിൽ കൂപ്പിയടിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹേ ജനങ്ങളെ, ഒന്നിങ്ങോട്ട് നോക്കൂ. തിരക്കില്ലെങ്കിൽ കുറച്ചു സമയം നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. ഉസ്ബെക്കിസ്ഥാനിലെ വെള്ളിയാഴ്ചകളിൽ ഇതൊക്കെയും സാധാരണമായിരുന്നു. തിരക്കുകൾക്കിടയിലും ആളുകൾ തടിച്ചുകൂടി. അവർ അദ്ദേഹത്തിന് കാതോർത്തു. പതുങ്ങിയ സ്വരത്തിൽ അദ്ദേഹം കഥ ആരംഭിച്ചു. പതിയെ ശബ്ദമുയർന്നു വന്നു. സുഹൃത്തുക്കളെ, പത്താം നൂറ്റാണ്ടിൽ നടന്ന ഒരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്ന ഒരു അത്ഭുത പ്രതിഭയുടേത്. പത്താം നൂറ്റാണ്ടിൽ അഥവാ ഇസ്ലാമിക സുവർണ കാലഘട്ടത്തിൽ ബുഖാറ എന്ന നമ്മുടെ പ്രാചീന നഗരത്തിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചു. അബ്ദുള്ളയുടെയും സെതാരയുടെയും മകനായി ഇബ്നു സീന എന്ന ഒരു ആൺകുട്ടി. പിന്നീട് യൂറോപ്പിലും മറ്റും അദ്ദേഹം അവിസന്ന എന്നറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. ഉമ്മ സിതാര നല്ല നല്ല കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. ഉമ്മയും ഉപ്പയും ചേർന്ന് മകന് പ്രാരംഭ വിദ്യാഭ്യാസം നൽകി. ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ബുദ്ധിയും കൂർമ്മതയും കൊണ്ട് അവൻ അറിയപ്പെട്ടു. കേവലം അഞ്ചു വയസ്സുള്ളപ്പോൾ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കി. അയാൾ പല പുസ്തകങ്ങളും പരതി. അതിനെയൊക്കെയും തൻ്റെ സുഹൃത്തുക്കളാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ ഈയൊരു പെരുമാറ്റവും അറിവിനോടുള്ള ഇഷ്ടവും മനസ്സിലാക്കിയ പിതാവ് അദ്ദേഹത്തിന് അക്കാലത്ത് ലഭിക്കാവുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഉറപ്പുവരുത്തി. ബുഖാറയിലെ ഏറ്റവും നല്ല സ്കൂളുകളിൽ തന്നെ അദ്ദേഹം പഠിപ്പിച്ചു. തൻ്റെ മകൻ ഉയർന്ന ഒരു നിലയിലെത്തുമെന്ന് ആ ഉമ്മയും ഉപ്പയും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും പിൽക്കാലത്ത് വൈദ്യശാസ്ത്രത്തിൻ്റെയും ഫിലോസഫിയുടെയും മറ്റു പല ശാസ്ത്രീയ ശാഖകളുടെയും ദിശ തന്നെ മാറ്റാൻ കെൽപ്പുള്ള ഒരു ശാസ്ത്രജ്ഞനായി മാറുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. ഒരു ദിവസം നാട്ടിലൊരു സംഭവമുണ്ടായി. ഒരു ദിവസം വൈകുന്നേരം സമയം ഇരുട്ടാൻ പോകുന്നു. സ്വർണ്ണ നിറത്തിലുള്ള സൂര്യൻ ചക്രവാളത്തിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇബ്നു സീന ഒരു പാർക്കിൽ കളിക്കാൻ പോയതായിരുന്നു. അവിടെ ഒരു കൂട്ടം പണ്ഡിതർ എന്തോ കാര്യമായി ചർച്ച ചെയ്യുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഗണിതശാസ്ത്ര പണ്ഡിതന്മാരായിരുന്നു. അവർ ഒരു ഇക്വേഷൻ പരിഹരിക്കാൻ ഏറെ കഷ്ടപ്പെടുകയായിരുന്നു. അവരുടെ മുഖം നിരാശ കൊണ്ട് ചുവന്ന് തുടുത്തു നിന്നിരുന്നു. അവർക്കിടയിലേക്ക് ഇബ്നു സീന കടന്നു ചെന്നു. അവരെ വീക്ഷിച്ചു. നിശബ്ദനായി കുറച്ച് സമയം നിന്നു. പെട്ടെന്ന് അവൻ പറഞ്ഞു, ഒരു പക്ഷേ നിങ്ങളീ കണക്കിനെ തെറ്റായ ദിശയിലായിരിക്കാം നോക്കിക്കാണുന്നത്. പൊട്ടിച്ചിരികളും പരിഹാസങ്ങളും വായുവിലുയർന്നു. ഒരു പത്തു വയസ്സുകാരൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോനെ, നീ പോയി കളിക്ക്, ഇവിടെയല്ല അങ്ങ് ദൂരെ. പൊട്ടിച്ചിരി ആളിപ്പടർന്നു.
ഈ പരിഹാസങ്ങളൊന്നും അവനെ ബാധിച്ചില്ല. ഒട്ടും കുലുങ്ങാതെ, ഒരു കൂസലുമില്ലാതെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെടിയുടെ കമ്പെടുത്ത് അവർക്ക് മുന്നിലുണ്ടായിരുന്ന മണൽ നിരപ്പിൽ അവൻ നിമിഷനേരം കൊണ്ട് എന്തോ എഴുതി. ആ പണ്ഡിതക്കൂട്ടം അതിശയിച്ചു പോയി, നിശബ്ദരായി. അവർ ഇത്രയും നേരം തലപുകച്ചാലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടാത്ത ഒരു പ്രശ്നത്തിന് ഇതാ ഒരു പരിഹാരം തീർത്തിരിക്കുന്നു. അതും ഒരു പത്ത് വയസ്സുകാരൻ, നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ. ഇയാൾ ഒരു മഹാനായിത്തീരും, അവർ പ്രകീർത്തിച്ചു. അങ്ങനെ ഇബ്നു സീന നാട്ടിൽ അറിയപ്പെടാൻ തുടങ്ങി. സ്കൂളിലെ അധ്യാപകർ ഇബ്നു സീന മറ്റുള്ള കുട്ടികളിൽ നിന്ന് ഏറെ വ്യത്യസ്തരാണെന്ന് മനസ്സിലാക്കി. അവർ അത്ഭുതപ്പെട്ടു, അതിശയിച്ചു. അധ്യാപകർക്ക് കേവലം പത്ത് വയസ്സുകാരന് മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നു. പിതാവ് അബ്ദുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും ഭരണാധികാരിയുമായൊക്കെ അടുത്ത ഇടപെടലുകളും ഉള്ള വ്യക്തിയായതുകൊണ്ട് മകന് ഉസ്ബെക്കിസ്ഥാനിലെ നാഷണൽ ലൈബ്രറിയിൽ പെട്ടെന്ന് തന്നെ അംഗത്വം ലഭിച്ചു. അവൻ പല പുസ്തകങ്ങളിലും ആകൃഷ്ടനായി. പല പണ്ഡിതന്മാരുടെയും കൃതികൾ അവനെ സ്വാധീനിച്ചു. തൻ്റെ മാതൃഭാഷയിലുള്ള പുസ്തകങ്ങളിൽ ഒട്ടുമിക്കതും അവൻ വായിച്ചു കഴിഞ്ഞിരുന്നു. അതിൽ പലതും അവൻ ഹൃദ്യസ്ഥമാക്കി. തൻ്റെ അറിവിനോടുള്ള ത്വര മറ്റു ഭാഷകളിലെ പുസ്തകങ്ങൾ വായിക്കാൻ അവനെ പ്രേരിപ്പിച്ചു. അതിന് അവൻ നാഷണൽ ലൈബ്രറിയെ പരമാവധി ഉപയോഗപ്പെടുത്തി. പല ലാറ്റിൻ ഭാഷകളും താമസിയാതെ അവൻ കൈകാര്യം ചെയ്യാൻ ആരംഭിച്ചു. തൻ്റെ അറിവുകൾ കേവലമൊരു വിഷയത്തിൽ ഒതുങ്ങിയില്ല. ഗണിതവും വൈദ്യശാസ്ത്രവും ഗോളശാസ്ത്രവും ഫിലോസഫിയും അയാൾ ആഴത്തിൽ മനസ്സിലാക്കി. അങ്ങനെ തൻ്റെ ഗവേഷണങ്ങളുമായി അദ്ദേഹം മുന്നോട്ടേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പതിനാറാം വയസ്സിൽ ഒരു സംഭവമുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സംഭവം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു മാറാവ്യാധി രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. അന്നത്തെ പല ഡോക്ടർമാരും അദ്ദേഹത്തെ ചികിത്സിച്ചുവെങ്കിലും രോഗം ഭേദപ്പെട്ടില്ല. ഇയാൾക്ക് കൊടുക്കാൻ ഇനി ചികിത്സയില്ലെന്നും തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി തങ്ങൾ ചെയ്തിരിക്കുന്നുവെന്നും പറഞ്ഞ് അവരിൽ പലരും കൈയൊഴിഞ്ഞു. തൻ്റെ പിതാവിൻ്റെ ദയനീയമായ ഈ അവസ്ഥ ഇബ്നു സീനക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. പിന്നീടങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ കൂടുതൽ ശ്രദ്ധയും വൈദ്യശാസ്ത്രത്തിലേക്കായി. ഒരുപാട് മെഡിക്കൽ പുസ്തകങ്ങൾ അയാൾ വായിച്ചു തീർത്തു. ചെടികളുടെ അത്ഭുതകരമായ രോഗശമനശേഷിയെക്കുറിച്ച് അദ്ദേഹം പഠിച്ചു. ഇന്ത്യയിലെയും ഇറാനിലെയും മറ്റും പല ചികിത്സാരീതികളിലും അദ്ദേഹം ആകൃഷ്ടനായി. അവൻ്റെ ഗവേഷണങ്ങൾ മുന്നോട്ട് പോയി. അന്നത്തെ കാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത പല ചികിത്സാരീതികൾക്കും അവൻ തുടക്കം കുറിച്ചു. ഒരു ദിവസം അവൻ അവൻ്റെ ഉപ്പയെ സന്ദർശിച്ചു. മറ്റുള്ള ഡോക്ടർമാർ അന്ന് ചെയ്തതുപോലെ അവരുടെ ഏതെങ്കിലും മരുന്നുകൾ ഒരടിസ്ഥാനവുമില്ലാതെ ഉപ്പയുടെ മേൽ നിർദ്ദേശിക്കാൻ അയാൾ തുനിഞ്ഞില്ല. പകരം ആഴ്ചകളോളം പിതാവിനെ നിരീക്ഷിച്ചു. രോഗത്തിൻ്റെ ലക്ഷണങ്ങളും വിശേഷണങ്ങളും അദ്ദേഹം പഠിച്ചു. ലോകത്ത് തന്നെ ആദ്യമായി ഹൃദയമിടിപ്പ് അഥവാ ഇന്നത്തെ സ്റ്റെതസ്കോപ്പിലേക്കും ഇ സി ജിയിലേക്കും എത്തി നിൽക്കുന്ന ചികിത്സാരീതിക്ക് തുടക്കം കുറിച്ചത് അദ്ദേഹമായിരുന്നു. മൂത്രത്തിൻ്റെ മണം, ഘടന എന്നിവ പരിശോധിച്ചുകൊണ്ടുള്ള ഇന്നത്തെ ചികിത്സാരീതിക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. രോഗങ്ങളുടെ പരമ്പരാഗത കൈമാറ്റത്തെക്കുറിച്ച് അഥവാ ഹെറിഡിറ്ററി ട്രാൻസ്ഫർ ആദ്യമായി അതിനെക്കുറിച്ച് പഠിച്ചതും അദ്ദേഹമായിരുന്നു.
മരുന്നുകൾ പ്രസിദ്ധപ്പെടുത്തുന്നതിന് മുമ്പ് കുറച്ച് രോഗികളുടെ മേൽ അത് പരീക്ഷിച്ച് ഉറപ്പുവരുത്തുന്ന ഇന്നത്തെ ട്രയൽ എന്ന ഗവേഷണ രീതിക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. അങ്ങനെ ആഴ്ചകളോളം അവൻ അവൻ്റെ പിതാവിനെ നിരീക്ഷിച്ചു. പ്രത്യേകിച്ചും രോഗത്തിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ അവൻ കിണഞ്ഞു പരിശ്രമിച്ചു. അങ്ങനെ അവൻ ചില കാര്യങ്ങൾ കണ്ടെത്തി. രോഗലക്ഷണങ്ങൾക്കൊപ്പം തൻ്റെ പിതാവ് വേറെയും പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. മാനസിക സമ്മർദ്ദവും ദഹനക്കുറവും ഉപ്പയെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നതെന്ന് അയാൾ നിരീക്ഷിച്ചു. ആഴ്ചകളോളം നീണ്ടുനിന്ന ഗവേഷണങ്ങൾക്കൊടുവിൽ ഇബ്നു സീന മല്ലിയിലയും തേനും കരിഞ്ചീരകവും ചേർത്ത് ഒരു മിശ്രിതമുണ്ടാക്കി. ഉപ്പയുടെ ഭക്ഷണരീതികൾ പുനഃക്രമീകരിച്ചു. അദ്ദേഹത്തിന് നല്ല വിശ്രമം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ അവൻ വീട്ടുകാരോട് നിർദ്ദേശിച്ചു. ഇബ്നു സീനയുടെ അന്നത്തെ ചികിത്സാരീതികളൊന്നും അന്നത്തെ ഡോക്ടർമാർക്ക് അത്ര ദഹിച്ചിരുന്നില്ല. അവർ അവനെ അവഗണിച്ചു, പരിഹസിച്ചു. ഒരു ചെറിയ കുട്ടി, അവൻ വർഷങ്ങളോളം ചികിത്സാ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരേക്കാൾ കേമനാണെന്നോ? പക്ഷേ എന്നത്തെയും പോലെ ഇബ്നു സീന അതിനൊന്നും മറുപടി കൊടുത്തില്ല. ദിവസങ്ങൾ കടന്നുപോയി. അവൻ്റെ ഉപ്പ പതിയെ സുഖം പ്രാപിക്കാൻ തുടങ്ങി. ഉപ്പ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. മെല്ലെ ശക്തി പ്രാപിച്ചു. ഒരു വിധത്തിൽ എഴുന്നേറ്റ് നിൽക്കാമെന്നായി. മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി. ഡോക്ടർമാരുടെ കൂട്ടായ്മകളിൽ ഈ വിഷയം അമ്പരപ്പുണ്ടാക്കി. അവർ കൂട്ടമായി പിതാവ് അബ്ദുള്ളയെ കാണാൻ വന്നു. എന്നിട്ട് അയാളോട് ചോദിച്ചു, ഇതെന്ത് മറിമായം, നിങ്ങളെങ്ങനെ സുഖം പ്രാപിച്ചു? അയാൾ അവരെ നോക്കി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഇതിലൊരു മായവുമില്ല. അറിവ്, കാഴ്ചപ്പാട്, ദൈവം നൽകിയ സമ്മാനമാണ് തൻ്റെ മകനെന്ന് അയാൾ മനസ്സിൽ കരുതി. ഇബ്നു സീനയ്ക്ക് ഇപ്പോൾ വയസ്സ് പതിനെട്ട്. ഒരു ഡോക്ടറായി നാട്ടിലറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി വൈകി ഒരു ദൂതൻ ഇബ്നു സീനയെ തിരക്കി വീട്ടിലെത്തി. ബുഖാറയിലെ സുൽത്താൻ രോഗം ബാധിച്ച് കിടപ്പിലാണ്. നിങ്ങളൊന്ന് വരണം. സുൽത്താനെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ കലാപകാരികൾ ഈ രാജ്യം മൊത്തം നശിപ്പിച്ചേക്കും. നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ കൊട്ടാരത്തിൽ നിന്ന് വന്നതാണ് ഞാൻ. ഇപ്പോഴും ഒരു കൗമാരക്കാരനായിരുന്നിട്ടുകൂടെ അദ്ദേഹം തൻ്റെ കാലുകളൊട്ടും ശങ്ക കൂടാതെ തന്നെ മുന്നോട്ടേക്ക് വെച്ചു. ഉപ്പയും ഉമ്മയും അവനെ യാത്രയാക്കി. ദൂതൻ ഇബ്നു സീനയെ കൊട്ടാരത്തിലെ ഡോക്ടർമാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവനെ കണ്ടപ്പോൾ അവർ ചോദിച്ചു, ഇവനോ ഈ ചെറിയ കുട്ടിയെയാണോ സുൽത്താനെ ചികിത്സിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്? ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത എന്താണ് ഇവന് ചെയ്യാൻ കഴിയുക? അവർ കൂട്ടത്തോടെ പരിഹസിച്ചു. ഇബ്നു സീനയുടെ മുഖത്ത് നീരസം കണ്ടതോടെ ആ കൂട്ടം അവനെ സുൽത്താനെ ചികിത്സിക്കാൻ അനുവദിച്ചു. ഇബ്നു സീന സുൽത്താൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിച്ചു. ഈ രാജ്യത്തിൻ്റെ അധിപനിതാ ഒന്നിനും കഴിയാതെ ഇവിടെ കിടക്കുന്നു. ഇബ്നു സീന അദ്ദേഹത്തിൻ്റെ കൈകൾ പിടിച്ചു, ഇടിപ്പ് നോക്കി, കണ്ണുകൾ പരിശോധിച്ചു. എന്നിട്ടെന്തോ മനസ്സിലായതുപോലെ ഒട്ടും ശങ്കയില്ലാതെ ചില ധാതുക്കളും പച്ചിലകളും ചേർത്ത് മരുന്ന് തയ്യാറാക്കി. അത്ഭുതമെന്ന് പറയട്ടെ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സുൽത്താന് രോഗശമനം ലഭിച്ചു. ഒന്നുകൂടി സുൽത്താൻ കരുത്താർജിച്ചിരിക്കുന്നു. ആ ഡോക്ടർമാരുടെ കൂട്ടായ്മ അമ്പരന്നു. ജനങ്ങൾ ആഹ്ലാദിച്ചു. ഇബ്നു സീന എന്ന പേര് കാട്ടുതീ പോലെ ആ നഗരം മുഴുവൻ പരന്നു.
ഒരുപാട് കാലം പല കണ്ടെത്തലുകളും ഒപ്പം ചികിത്സകളുമായി ഇബ്നു സീനയുടെ ജീവിതം മുന്നോട്ട് പോയി. കഥാകാരൻ കൈകൊട്ടി ശബ്ദമുണ്ടാക്കി. കഥ കേട്ടിരുന്നവർ വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നു. അവർ കഥ ബാക്കി കൂടെ കേൾക്കാൻ അക്ഷമരായി നിന്നു. അയാൾ തുടർന്നു, സുഹൃത്തുക്കളെ, ഒരു പ്രതിഭകളും കഷ്ടപ്പെടാതെ ഉയർന്നു വന്ന ചരിത്രമില്ല. അയാൾ കഥ തുടർന്നു. ഒരു ദിവസം രാത്രി ബുഖാറയിലെ നാഷണൽ ലൈബ്രറിയിൽ നിന്നും പുക ഉയരാൻ തുടങ്ങി. അവിടെ ഇബ്നു സീനയും മറ്റു കുറേ ഡോക്ടർമാരും ഉണ്ടായിരുന്നു. ആ തീ പതിയെ പടർന്ന് പുസ്തകങ്ങൾ കാർന്നു തിന്നാൻ ആരംഭിച്ചു. ഇബ്നു സീനയും മറ്റുള്ളവരും ചേർന്ന് പരമാവധി പുസ്തകങ്ങൾ ലൈബ്രറിയുടെ കെട്ടിടത്തിനപ്പുറം എത്തിക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് തീ ആളിപ്പടരാൻ തുടങ്ങി. ഇബ്നു സീനയുടെ ശ്വാസകോശം പുക കൊണ്ട് നിറഞ്ഞു. മുഖത്ത് പൊള്ളലേറ്റു. നൂറ്റാണ്ടുകൾ കാത്തു സൂക്ഷിച്ചിരുന്ന പല പുസ്തകങ്ങളും അഗ്നിക്കിരയായി. പിന്നെ അവർക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. പുറത്തുനിന്ന് നിസ്സഹായരായി ആ ലൈബ്രറി കത്തിച്ചാമ്പലാവുന്നത് അവർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറത്ത് മെല്ലെ തട്ടിക്കൊണ്ട് ഒരു ഡോക്ടർ ഇങ്ങനെ പതറിയ സ്വരത്തിൽ പറഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ടു. ഇബ്നു സീന കൈതട്ടി മാറ്റി. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ ഇങ്ങനെ പറഞ്ഞു, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നേരുള്ള അറിവ് ഒരിക്കലും നശിച്ചു പോവില്ല, നമ്മുടെ ഉള്ളിൽ അതുള്ളിടത്തോളം കാലം. അങ്ങനെ തൻ്റെ ധീരതയും ആത്മവിശ്വാസവും കൊണ്ട് ആ അഗ്നിയുടെ ചാരത്തിൽ നിന്ന് തന്നെ അദ്ദേഹം എല്ലാം തിരിച്ചു കൊണ്ടുവന്നു. അയാൾ ഒരുപാട് എഴുതി, പഠിച്ചു, കണ്ടുപിടിച്ചു. അറിവിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആസക്തി കൂടുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ ആ വീറും വാശിയും മുറുകെ പിടിച്ച് അന്നവൻ എഴുതിയെടുത്ത പുസ്തകങ്ങൾ, ഉദാഹരണത്തിന് കാനൂൻ ഓഫ് മെഡിസിൻ അഥവാ വൈദ്യശാസ്ത്രത്തിൻ്റെ നിയമങ്ങൾ, പിൽക്കാലത്ത് നൂറ്റാണ്ടുകളോളം യൂറോപ്പിലെയും ഏഷ്യയിലെയും മെഡിക്കൽ കോളേജുകളിൽ ഗൈഡായി മാറി. അതിനെ വെല്ലുന്ന ഒരു പുസ്തകവും അന്ന് വൈദിക ലോകത്ത് ഉണ്ടായിരുന്നില്ല. വീണ്ടും കഥാകാരൻ കൈകൊട്ടിയടിച്ചു. എൻ്റെ സുഹൃത്തുക്കളെ, കുട്ടികളെ, ഇതാണ് ഡോക്ടർ ഇബ്നു സീനയുടെ ബാല്യകാലത്തിൻ്റെ കഥ. തീയും തേജസ്സും നിറഞ്ഞൊരു യാത്ര, വയസ്സിനെ മറികടന്ന ജ്ഞാനത്തിൻ്റെ കഥ, എന്തിനേയും ധൈര്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും നേരിട്ടവൻ്റെ കഥ, ഒരു ബാലൻ ഈ ലോകത്തെ മാറ്റിയ കഥ. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കട്ടെ, ജന്മം ആരെയും മഹത്വൽക്കരിക്കുന്നില്ല. മഹത്വം രൂപം കൊള്ളുന്നത് ജ്ഞാനവും ധൈര്യവും കൂടിച്ചേരുമ്പോഴാണ്.
പതിയെ കഥാകാരൻ തൻ്റെ തൊപ്പി കൈകൾ കൊണ്ട് താഴ്ത്തി. തിരിഞ്ഞു നിന്നു, കൈകൾ വിടർത്തി. പതിയെ ജനങ്ങൾ അമ്പരപ്പിൽ നിന്ന് മുക്തരായി. ആ കൂട്ടത്തിലെവിടെയോ വിടർന്ന കണ്ണുകളുമായി ഒരാൺകുട്ടി. ആ കുട്ടിയുടെ കണ്ണുകൾ തിളക്കമുള്ളതായിരുന്നു. അവൻ താൻ ഭാവിയിൽ നേടാൻ പോകുന്ന ജ്ഞാനത്തെക്കുറിച്ചും പ്രൗഢിയെക്കുറിച്ചും സ്വപ്നം കാണുകയായിരുന്നു.